ഇഷ്, വണ്ടിയിൽ കാറ്റില്ലല്ലോ, എന്താ ചെയ്യാ?
അതാ ഒരു 100 പെണ്ണേനു അത് ഇപ്പഴേ ചേച്ചെടുത്തിട്ടുള്ളൂ. കുറച്ച് മുമ്പ് ചേച്ചിവിടേനോ?
ആരപ്പ എന്നോട് പൈസ ചോദിച്ചേ? ഏയ്, അന്റെ പൈസ ഒന്നും വേണ്ട. ടയറിൽ കാറ്റ് തെറിച്ചാലേ ഇത് അടിപൊളി ഒരു പ്രൊഡക്റ്റ് കിട്ടിയാണ് അഗാറോന്റെ.
എവിടുന്ന്?
നിങ്ങളെ വീട്ടിൽ ബൈക്ക് കാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആയ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടത്, അഗാറോ പോർട്ടബിൾ ടയർ ഇൻഫ്ലേറ്റർ. ഇനി വണ്ടിന്റെ ടയറിൽ കാറ്റില്ലാതെ കണ്ട് ഷോപ്പിലേക്കൊന്നും പോണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് മതി. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു മെയിൻ യൂണിറ്റും ഒരു മൂന്ന് നോസിലും. ഇതിൽ വരുന്നത് ഒരു മെയിൻ യൂണിറ്റും മൂന്ന് നോസിലും എയർ ട്യൂബും പിന്നെ ഒരു ചാർജിങ് കേബിളാണ്. ഇത് വരുന്നത് 4000 mAh ബാറ്ററിയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നമ്മൾ വീട്ടിലെ കാറ്, ബൈക്ക്, സൈക്കിള്, ഫുട്ബോളൊക്കെ ഈസിയായി തന്നെ നമുക്ക് കാറ്റിറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എയർ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ടോർച്ചായിട്ടും അതുപോലെ തന്നെ നമുക്ക് SOS warning light ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സാധനം നമുക്കിനി മൊബൈൽ ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു പവർ ബാങ്ക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് എയർ നിറക്കാൻ ഏതാണോ നോസിൽ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മുടെ മെയിൻ യൂണിറ്റിൽ ഈ ഒരു കേബിൾ നമ്മൾ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളെ വീട്ടിലെ സ്കൂട്ടിയോ ബൈക്കോ കാറിലോ ഏതിൽ വേണമെന്ന് നമുക്ക് എയർ നിറക്കാം. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എയർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫ് ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി എയർ ഫില്ല് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇത് കട്ട് ഓഫ് ആവും. ഇത് 150 PSI മുകളിൽ വരെ ഇത് പ്രവർത്തിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഈസിയായി ക്യാരി ചെയ്യാനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോൾ, ഫാമിലിയൊക്കെ ആയി പോകുമ്പോൾ വഴിയിൽ ഇനി വണ്ടി സ്റ്റക്കായാലും നമ്മൾ ഒരു പേടി വേണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായാൽ മതി. ഇത് ചാർജ് ആവാൻ 4 മണിക്കൂറാണ് വേണ്ടത്. അതിനുശേഷം ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയി 25 മിനിറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക.